ഹലോ, Lachus world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു സ്പെഷ്യലായിട്ടൊരു snacks ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ ഗ്രീൻ പീസ് വെച്ചിട്ടുള്ളൊരു വടയാണ് കേട്ടോ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. വെള്ള ഗ്രീൻ പീസാണിത്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. രാവിലെ വെള്ളത്തിലിട്ട് വൈകുന്നേരം ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ തലേദിവസം രാത്രി വെള്ളത്തിലിട്ടാൽ നമുക്ക് രാവിലെ ഉണ്ടാക്കാം. നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്, നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലും ആവരുത്. ചെറിയ തരികളായിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ ഇതിലേക്ക്. കണ്ടോ, ഈ രൂപത്തിൽ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പ് കടലമാവ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആ കടലയിലുള്ള ആ വെള്ളം തന്നെയുള്ളൂ. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. ഈ രൂപത്തിലൊന്ന് ആയി കിട്ടണം കേട്ടോ. നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമുക്കത് പരത്താനുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടണം. ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് കുറേശ്ശെ എടുത്തിട്ട് വലിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. കയ്യിലൊട്ടി പിടിക്കണമെങ്കിൽ നമ്മൾ ചെറുതായിട്ട് കയ്യിലൊന്ന് വെള്ളമാക്കി കൊടുത്താൽ മതി. വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നല്ല വലിപ്പത്തിൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, ഒരുപാട് ചെറുതായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. നമുക്കിനി ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് വടയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക അതിന്. പിന്നെ ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കൊറോണ ടൈമിലൊക്കെയാണ് ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയത്. കടല വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാം, ഗ്രീൻ പീസ് വെച്ചിട്ട് ഉണ്ടാക്കാം. ഒക്കെ പരിപ്പുവടയുടെ ഏകദേശം അതേ ടേസ്റ്റ് തന്നെയാണ് വരിക. പിന്നെ നമുക്കിതൊന്ന് കോരി മാറ്റാം. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ് കേട്ടോ. കുട്ടികൾ കഴിക്കാനുള്ളതായതുകൊണ്ടാണ് ഞാൻ അധികം പച്ചമുളകൊന്നും ഇടാഞ്ഞത്. പച്ചമുളക് കുറച്ചധികം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചുട്ടെടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ ഗ്രീൻപീസ് vada ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. പരിപ്പ് വടയുടെയൊക്കെ അതേ ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വടയാണിത്. ചായക്കൊക്കെ പറ്റിയൊരു വടയാണ്. പരിപ്പ് vada അല്ലാന്ന് ആരും പറയില്ല, അതുപോലുള്ള ടേസ്റ്റാണ് കേട്ടോ. പരിപ്പ് വടയുടെ ഏകദേശം അതേ ടേസ്റ്റാണ് വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.